യു.എ.ഇയിലെ കരുനാഗപ്പള്ളി നിവാസികളുടെ കൂട്ടായ്മയായ കരുണയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിക്കുന്നു. 28-ന് കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര രാജധാനി ഓഡിറ്റോറിയത്തിലാണ് ഓണാഘോഷം നടത്തുന്നത്. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. യു.എ.ഇയിലെ കരുനാഗപ്പള്ളി നിവാസികളുടെ കൂട്ടായ്മയായ കരുണ കരുനാഗപ്പള്ളി അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര രാജധാനി ഓഡിറ്റോറിയത്തിൽ 28-നാണ് ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
എന്നറിയപ്പെടുന്ന സംഘടന ഇപ്പോൾ നാട്ടിലൊരു യൂണിറ്റ് ഉണ്ടാക്കി. ആ യൂണിറ്റിന്റെ പ്രവർത്തനത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് നാട്ടിലെ യൂണിറ്റ് അംഗങ്ങളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഓണാഘോഷം നടത്തുക എന്നുള്ളത്, ഈ കരുണയുടെ ബാനറിൽ കരുനാഗപ്പള്ളി യൂണിറ്റിന്റെ പേരിൽ ഒരു ഓണാഘോഷം സംഘടിപ്പിക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിന്ന് ഈ വരുന്ന 28-ാം തീയതി ഓണാഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നിങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുള്ളത് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പത്രസമ്മേളനം നടത്തിയത് 10,000 രൂപ വെച്ച് 400 പേർക്ക്, ക്യാൻസർ പേഷ്യന്റായ ആൾക്കാർക്ക് 10,000 രൂപ കൊടുക്കുന്ന പദ്ധതിയായി. അപ്പോൾ അന്ന് ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്. ഇവിടെ ദുബായ് കരുനാഗപ്പള്ളി ഒരു യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റ് രൂപീകരിച്ചുകൊണ്ട് വളരെ സുതാര്യമായി ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നു. അപ്പോൾ യൂണിറ്റ് കരുനാഗപ്പള്ളി യൂണിറ്റ് സംഘടിപ്പിച്ചതിന് ശേഷം ആദ്യമായി നടത്തിയ സെൻട്രൽ കമ്മിറ്റിയുടെ ഒരു പരിപാടിയായിരുന്നു ക്യാൻസർ പേഷ്യന്റിന് കൊടുത്ത, രോഗികൾക്ക് കൊടുത്ത തുക. അപ്പോൾ അങ്ങനെ പ്രവർത്തനമൊക്കെ ഇങ്ങനെ നടന്നപ്പോഴാണ് ഞങ്ങൾക്ക് തോന്നിയത്, ഇവിടെ കരുനാഗപ്പള്ളി അസോസിയേഷൻ കരുണ യുഎഇയിൽ അംഗത്വം എടുത്തവരുടെ കുടുംബക്കാരും അവിടുന്ന് മടങ്ങി വന്നവരും ചേർന്നാണ് ഇവിടെ യൂണിറ്റ് സെൻട്രൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്.
സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ പടിപ്പൂർ ലത്തീഫ്, തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ എന്നിവർ പങ്കെടുക്കുമെന്ന് കരുണ president Tashkent Kattussery, secretary A Siyad, treasurer S Ajaykumar, general convener M Abdul Latheef, രക്ഷാധികാരി വർഗീസ് ജോൺ, ജനറൽ കമ്മിറ്റി കൺവീനർ റെജി മണ്ണേൽ എന്നിവർ അറിയിച്ചു.
ഈ നമ്മളുടെ അംഗങ്ങളുമായിട്ടുള്ള പുനരധിവാസം സെൻട്രൽ കമ്മിറ്റി എടുത്ത തീരുമാനത്തിന് നമ്മളിവിടെ കൈത്താങ്ങാൻ നിന്നുകൊണ്ട് അത് എക്സിക്യൂഷനിലേക്ക് നമ്മൾക്ക് പ്രധാന പങ്കാളിത്തം ഉണ്ടാകുക എന്നുള്ളതാണ്. അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അതൊരു പക്ഷേ വന്ന അംഗങ്ങൾക്ക് തീരെ അവശത അനുഭവിക്കുന്നവർക്ക് ജോലി സാധ്യതകൾ, അല്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള ഏതെങ്കിലും സന്ദർഭങ്ങൾ, അല്ലെങ്കിൽ വീട് ഇല്ലാത്തവർക്ക് വീടിന്റെതായ സഹായങ്ങൾ, ഇതെല്ലാം ചേർന്ന് നിന്നുകൊണ്ട് ചെയ്യാനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഒരു തുടക്കം എന്നതാണ് ഞങ്ങൾ ഈ ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. കരുണയുടെ മുൻകാല ചരിത്രങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ആഘോഷങ്ങളിൽ നിന്ന് മാത്രമാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും കണ്ടെത്താൻ പറ്റുന്നത്. പരസ്പരം സുമനസ്സുകളിൽ നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ കഴിയുന്നത് അത്.
News bureau, Karunagappally.